ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ലക്ഷദ്വീപിക്ക് പോവാൻ വേണ്ടിയിട്ട് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിക്കാണ്. അതാ ട്രെയിന് വരുന്നുണ്ട്. എനിക്ക് ട്രെയിൻ യാത്ര ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. ഞാൻ പപ്പന്റെ കൈ പിടിച്ച് ഡോറിന്റെ അടുത്തായിരുന്നു നിന്നീന്ന്. അപ്പ നല്ല രസമുണ്ടായിരുന്നു. കാക്കു ഇവിടെ ഇങ്ങനെ ഫോണ് ഗെയിം കളിച്ചിരിക്കാണ്. പോയി കഴിഞ്ഞപ്പോ കാക്കു പുറത്തേക്ക് നോക്കി എടു ഇരിക്കാൻ തുടങ്ങി. യാത്ര ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ല രസമായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കാണ്. ഇപ്പൊ ഞങ്ങൾ എറണാകുളം സ്റ്റേഷനിലെത്തി. ഞങ്ങൾ ഇവിടുന്ന് ഹോട്ടലിലേക്ക് പോവാണ്. നാളെ രാവിലെയാണ് ഞങ്ങൾ ലക്ഷദ്വീപിക്ക് ഷിപ്പിൽ പോണ. അടുത്ത വീഡിയോ ഇടുന്നത് വേഗം. ബൈ.